കറ്റാനം ഇലിപ്പക്കുളം കെ കെ എം ജി വി എച്ച് S എസിൽ സ്കൂൾ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കരനെല്ല് കൃഷിയുടെ ഭാഗമായി നെൽകൃഷി പഠന ക്ലാസ് സംഘടിപ്പിച്ചു. മികച്ച നെൽ കർഷകനും കാർഷിക പുരസ്കാര ജേതാവുമായ ആറന്മുള സുനിൽകുമാർ വിവിധ നെല്ലിനങ്ങൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി.
കറ്റാനം ഇലിപ്പക്കുളം കെ കെ എം ജി വി എച്ച് S എസിലെ സ്കൂൾ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കരനെൽ കൃഷിയുടെ ഭാഗമായി നെൽകൃഷി പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
അത് കരനെൽകൃഷിയാണ്. ഈ കരനെൽകൃഷിയിൽ ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്തു വരുന്ന വിവിധ ഇനം വിത്തുകൾ, നെൽവിത്തുകൾ, അതുപോലെ തന്നെ പഴയ കാലത്ത് മഹാരാജാക്കന്മാരൊക്കെ കഴിച്ചിരുന്ന രക്തശാലി എന്ന് പറയുന്ന നെൽ ഇനം ഉൾപ്പെടെ നമ്മൾ ഇന്ത്യയുടെ ഒരു ഭൂപടം നിർമ്മിച്ചിട്ട്, അല്ലെങ്കിൽ ആ ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിൽ തന്നെ ഈ നെൽകൃഷി കരകൃഷി തുടങ്ങുകയാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെ ഈ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ക്ലാസ്സുകൾ നടത്തുകയും ഇപ്പോഴും ഏതാണ്ട് ഇരുന്നൂറിലേറെ ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തു വരുന്ന ശ്രീമാൻ സുനിൽ അവറുകളാണ്.
നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള നമ്മൾ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ഏഴ് ഏഴ് തരത്തിലുള്ള വളരെ അപൂർവമായ നെൽവിത്തുകളാണ് പരിചയപ്പെടുത്തുന്നത്.
മികച്ച നെൽകർഷകനും വിവിധ കാർഷിക പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളുമായ ആറന്മുള സുനിൽകുമാർ കുട്ടികൾക്കായി ജപ്പാനിൽ നിന്നും എത്തിച്ച ജപ്പാൻ വയലറ്റ് എന്ന ഇനം നെല്ല്, ആസാം, ബംഗാൾ, ഗുജറാത്ത്, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ തനത് നെല്ലിനങ്ങൾ, വിവിധ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുത്ത നെല്ലിനങ്ങൾ എന്നിവ പരിചയപ്പെടുത്തി.
ഇത് ആസാം ഇനമാണ്.
ഏറ്റവും കുറഞ്ഞ കാലയളവുള്ളത് ഏതാ?
തൊണ്ണൂറ് ദിവസം നമ്മുടെ ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട് മണിരത്ന സൗഭാഗ്യ. അത് നമ്മുടെ ഈ തൃശ്ശൂർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. ഇത് ബിരിയാണി ബിരിയാണി ഇനത്തിൽപ്പെട്ട ബസുമതി, ബസുമതിയല്ല, വേറൊരു ഇനം, ബിരിയാണിയുടെ വേറെ. ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ആയുർവേദ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഈ വയ്യാതെ കിടക്കുന്നവരെ തിരുമ്മല് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇതിൻ്റെ കൂടെ മരുന്നോടിട്ട് കഞ്ഞി കൊടുക്കുന്ന നാസർബത്ത് ഗുജറാത്ത് ഇനമാണ്. ഈ നെല്ലിന്റെ പ്രത്യേകത തന്നെയാണ് ഒരു കറുപ്പ് കാണുന്നില്ലേ, നിങ്ങളുടെയൊക്കെ ഷർട്ടിന്റെ കളറിനടുപ്പിച്ച് വരുന്നില്ലേ. ഇതിന് നമ്മുടെ ഇത്രയും പൊക്കം വരും. ആണ് നമ്മുടെ ജപ്പാൻ വയലറ്റ് എന്ന് പറയും. വിദേശി ഇനമാണ്. നമ്മള് നമ്മളൊക്കെ ഇതുവരെ നാട്ടിന്റെ പഴയ നെല്ലുകളൊക്കെ കണ്ടിട്ടുള്ളൂ. അത് ഇതുപോലുള്ള ചെറിയ ഇത് കണ്ടിട്ടുണ്ടോ? രക്തശാലി രാജാക്കന്മാർ, ഞാൻ മുമ്പേ പറഞ്ഞ രാജാക്കന്മാർ ഇതിന്റെ ചോറേ കഴിക്കുകയുള്ളായിരുന്നു, വേറൊരു ചോറും കഴിക്കുകയില്ല പഴയ കാലത്തെ രാജാക്കന്മാർ. അക്ബർ ചക്രവർത്തി അറിയോ? കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? സാമൂഹ്യ വാർത്ത പഠിച്ചിട്ടുണ്ടോ? ഇതിന് കാലാബത്തി എന്നാണ് ഈ വിത്തിന്റെ പേര്, കാലാബത്തി.
കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇത് ഗുജറാത്ത് ഇനമാണ്. ആ കാലാബത്തി, അതായത് നമ്മുടെ വയലറ്റ് കളറിൽ. പഴയ കാലത്ത് രാജാക്കന്മാർ ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. രാജാക്കന്മാർ കഴിച്ചുകൊണ്ടിരുന്ന രക്തശാലി, അതായത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല രക്തത്തിന്റെ കളറ്. രാജാക്കന്മാരൊക്കെ അങ്ങനെയല്ലായിരുന്നോ? സ്ഥിരമായിട്ട് ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഭയങ്കര റേറ്റാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയൊരു സാധനം വീണ്ടും.
വിദ്യാർത്ഥികൾക്ക് നേരിട്ട് കാണുവാനും സംശയങ്ങൾ ദൂരീകരിക്കാനുമുള്ള അവസരവും സൃഷ്ടിച്ചു. ഈ നെല്ലിനങ്ങളെല്ലാം വിദ്യാർത്ഥികൾക്കായി സ്കൂൾ വളപ്പിൽ പ്രദർശനത്തോട്ടം നിർമ്മിച്ച് കൃഷി ചെയ്യാനും തീരുമാനിച്ചു. ഇവയുടെ വിളവെടുപ്പ് കാലം, ഔഷധ ഗുണങ്ങൾ എന്നിവ വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. ബിരിയാണി അരി, പച്ചരി, രക്തശാലി കറുത്ത അരി എന്നിവ വിദ്യാർത്ഥികളിൽ കൗതുകം ഉണർത്തി. സ്കൂൾ പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് ലീഡർ നികിത ബിജുകുമാർ സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ കാർഷിക ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ പഠന ക്ലാസ്സിൽ പങ്കെടുത്തു. ക്ലബ് കോർഡിനേറ്റർ ആർ രാജേഷ് പ്രവർത്തനങ്ങൾക്ക് നന്ദി പറഞ്ഞു. School P T A, school S M C എന്നിവയുടെ സഹായത്തോടെ സ്കൂൾ വളപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിച്ചിട്ടുള്ള നെല്ല് കൃഷി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലമൊരുക്കൽ പൂർത്തിയായെന്ന് P T A, S M C ഭാരവാഹികൾ അറിയിച്ചു. C D net news.